നമസ്കാരം. ഡിസംബർ 25 ലോകം മുഴുവൻ ക്രിസ്തുമസ് ആഘോഷിക്കുന്ന ദിവസം. എന്താണ് ഈ ക്രിസ്തുമസ്? ലോകത്തിന്റെ രക്ഷകൻ ഉണ്ണിയേശു പറഞ്ഞ ദിവസം. അതെ, ബെത്ലഹേമിലെ ഒരു കൊച്ചു കാലത്തൊഴുത്തിൽ മറിയത്തിന്റെയും ജോസഫിന്റെയും മകനായാണ് ഉണ്ണിയേശു ജനിച്ചത്. ദൈവം തന്റെ സ്വന്തം പുത്രനെയാണ് നമ്മുടെ രക്ഷയ്ക്കായി ഭൂമിയിലേക്ക് അയച്ചത്. ആ പുണ്യദിനത്തിന്റെ ഓർമ്മയ്ക്കായി ഓരോ ക്രിസ്തുമസും നക്ഷത്രങ്ങൾ തെളിയിച്ചു പുൽക്കൂടൊരുക്കി നാം ആഘോഷിക്കുന്നു. വെളുത്ത നീണ്ട താടിയും മുഖത്ത് നല്ലൊരു പുഞ്ചിരിയും കൈനിറയെ സമ്മാനങ്ങളുമായി വരുന്ന സാന്താക്ലോസ് അപ്പൂപ്പനും ക്രിസ്തുമസ് കാലത്തെ കാഴ്ചകളാണ്. ശത്രുക്കളെ പോലും സ്നേഹിക്കാൻ നമ്മെ പഠിപ്പിച്ച ദൈവപുത്രനെയാണ് ഓരോ ക്രിസ്തുമസ് ദിനത്തിലും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ദൈവം പുത്രൻ കാണിച്ചു തന്ന വഴികളിലൂടെ പരസ്പരം സ്നേഹിച്ചു, സഹായിച്ചു, നന്മകൾ ചെയ്തു നമുക്ക് മുന്നേറാം. സൽപ്രവൃത്തികൾ ചെയ്തു, നന്നായി പ്രാർത്ഥിച്ചു നമ്മുടെ ഹൃദയമാകുന്ന പുൽക്കൂട്ടിൽ ഉണ്ണിയേശുവിനെ നമുക്ക് വരവേൽക്കാം. എല്ലാവർക്കും നല്ലൊരു ക്രിസ്തുമസ് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.